FIRST ON REPORTER, ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മരണത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്ത് പോലീസ്. ഭർത്താവ് നിതീഷാണ് ഒന്നാം പ്രതി. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ പരാതിയിലാണ് നടപടി. വിവാഹ സമയത്ത് സ്ത്രീധനം വാങ്ങിയതിന് സ്ത്രീധന നിരോധന നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കേസിൽ സൈബർ പരിശോധന ശക്തമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം എത്തുന്നു. ദിലീപ് ദേവസ്യ, വിപഞ്ചികയുടെ മരണം അതെങ്ങനെ സംഭവിച്ചു? കുടുംബത്തിനെതിരെ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഭർത്താവ് ഇപ്പോൾ ഷാർജയിൽ തന്നെ തുടരുകയല്ലേ?
Sujaya, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വിപഞ്ചികയുടെയും ആ നിതീഷിന്റെയും വിവാഹം നടന്നത്. അന്ന് മുതൽ, അതായത് വിവാഹം നടന്ന അന്ന് മുതൽ തന്നെ വിപഞ്ചികയെ ആ വീട്ടുകാർ പീഡിപ്പിക്കുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അതായത് വിവാഹ ദിവസം തന്നെ നാല് മണിക്ക് എഴുന്നേക്കാൻ പറഞ്ഞതും വീട് വൃത്തിയാക്കാൻ പറഞ്ഞതെല്ലാം തന്നെ ഉണ്ട്. പിന്നീട് ഈ വിപഞ്ചിക മരിക്കുന്നതിന് തൊട്ട് മുൻപ് സുഹൃത്തുക്കൾക്ക് അയച്ച സന്ദേശങ്ങളെല്ലാം തന്നെ കാണിച്ചുകൊണ്ടും ഈ ആത്മഹത്യാ കുറിപ്പ് കൈവച്ചുകൊണ്ടുമാണ് ഇപ്പോൾ ഈ അമ്മ കുണ്ടറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. അത് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കൊക്കെ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുണ്ടറ പോലീസ് വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ഈ മൊഴി രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിപഞ്ചികയുടെ പിതാ ഭർത്താവ് നിതീഷിനെ ഒന്നാം പ്രതിയാക്കിയും രണ്ടാം പ്രതി ആ നിതീഷിൻ്റെ സഹോദരി നീതു, മൂന്നാം പ്രതി ഇവരുടെ പിതാവ് മോഹനൻ എന്നിവരെ മൂന്ന് പ്രതികളാക്കിക്കൊണ്ട് കുണ്ടറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത്. ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് മൂന്ന് പേരുടെയും ഇതിൽ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ സ്ത്രീധനം, വിവാഹത്തിന് സ്ത്രീധനം വാങ്ങിയതിന് സ്ത്രീധന നിരോധന നിയമപ്രകാരവും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഈ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് ഈ സമൂഹ മാധ്യമങ്ങൾ അക്കൗണ്ടിൽ ഈ ചില കാര്യങ്ങൾ വിപഞ്ചിക പോസ്റ്റ് ചെയ്തിരുന്നു, എന്നാൽ മരണശേഷം അതെല്ലാം ഡിലീറ്റ് ആകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് സൈബർ സെൽ അന്വേഷണം ഊർജിതമാക്കണം.
അതായത് ദിലീപ് ദേവസ്യ, നമുക്കറിയേണ്ടത് വിപഞ്ചികയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അത് ഇപ്പോൾ ഭർത്താവിന്റെ കൈവശമാണോ?
വിപഞ്ചികയുടെ
അതിന്റെ കൈകാര്യം ചെയ്യുന്നത്, അതിന്റെ പാസ്വേഡുകളടക്കം മറ്റൊരാൾക്കറിയാം, അത് അയാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണോ കരുതേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിൽ സൈബർ നിയമപ്രകാരമുള്ള കേസ് കൂടി അല്ലെങ്കിൽ പരിശോധന കൂടി എടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വിപഞ്ചിക മരിച്ചതിന് ശേഷമാണ് വിപഞ്ചികയുടെ പല പോസ്റ്റുകളും ആ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഡിലീറ്റ് ആകുന്നത്. അതായത് മരിച്ചു കഴിഞ്ഞ ആ ഫോൺ ഷാർജ പോലീസിന് കൈമാറേണ്ടതുണ്ടായിരുന്നു, എന്നാൽ അത് കൈമാറിയിട്ടില്ല എന്ന് ഈ കുടുംബം പറയുന്നു. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ അയച്ച വാട്സപ്പ് മെസ്സേജുകൾ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകുന്ന സാഹചര്യങ്ങളിലൊക്കെ അടക്കം കാര്യങ്ങളെത്തി. അതുകൊണ്ടാണ് സൈബർ സെൽ അന്വേഷണം നടത്തി ഇതിൽ നിന്ന് വ്യക്തത വരുത്തണമെന്ന് ആവശ്യം പറയുന്നത്. ഷാർജ പോലീസിൽ ഇവർക്ക് സ്വാധീനം ചെലുത്തുമെന്നും അവിടെ പോസ്റ്റ്മോർട്ടം അവിടെ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് മൃതദേഹങ്ങളും കേരളത്തിൽ എത്തിച്ച ശേഷം വീണ്ടും ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം ഇവർ ശക്തമായി ഉന്നയി ഉന്നയിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വിപഞ്ചികയുടെ ഭർത്താവ് പറയുന്നത് കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കണമെന്ന ആവശ്യം കൂടെ നിതീഷ് വെക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കോടതിയുടെ ഒരു തീരുമാനം വന്നതിന് ശേഷം മാത്രമേ ഇതിലൊരു നടപടി ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ നാട്ടിലെത്തിക്കാനുള്ള മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പോകുമെന്നും സൈബർ സെല്ല് ഇത് അന്വേഷിക്കണമെന്നും ആവശ്യം കേരളത്തിൽ ശക്തമാണ്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.